നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന സഹോദരങ്ങളെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന സുദീർഘമായ ഒരു പ്രാർത്ഥനയിൽ നമുക്കിപ്രകാരം കാണാം: വലാ തജ്അലി ദുനിയ അക്ബറ ഹമ്മിന വലാ മബ്ലഗ ഇൽമിന. അല്ലാഹുവേ, ദുനിയാവ്, ഇഹലോകമെന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കി തീർക്കരുതേ. ദുനിയാവ് ദുനിയാവ്, ഭൗതിക കാര്യം, കച്ചവടം, ബിസിനസ് എന്നിങ്ങനെയുള്ള ആ ദുനിയാവിൽ മുഖം കുത്തിയവരാക്കല്ലേ എന്നാണ് അവിടുത്തെ പ്രാർത്ഥന. വലാ മബ്ലഗ ഇൽമിന, നമ്മുടെ വിജ്ഞാനത്തിന്റെ ആകത്തുക ദുനിയാവാക്കല്ലേ റബ്ബേ. പഠിച്ചത് മുഴുവനും ഭൗതിക പഠനം, ദുനിയാവ് മാത്രം നേടിയെടുത്ത ഒരാളാക്കരുത് റബ്ബേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്, എത്ര അത്ഭുതകരമാണെന്ന് നോക്കൂ നിങ്ങൾ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചു കൊടുക്കാതെ മറ്റെന്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടും പിന്നെ നമ്മുടെ മക്കൾ നന്നാവുന്നില്ല, അവരെ പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. പഠിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് ദീനാണ്. അതല്ലെങ്കിൽ ഇന്ന് സുബ്ഹാനല്ലാഹ് ക്യാമ്പസുകളിലേക്ക് ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ പേരുമായി കയറി ചെന്ന എത്ര എത്ര മക്കളാണ് പിന്നീട് നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുള്ളത്. സഹോദരങ്ങൾ, എത്ര അപകടകരമാണ്.